D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് വ്യാഴം. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂട് കനക്കുന്നതായിരിക്കും. പകൽ സമയത്ത് ഉയർന്ന ചൂടാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഇന്നു മുതൽ പുറം ജോലികൾക്കായിട്ടുള്ള സമയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനൊന്നാം തീയതി മുതൽ ആരംഭിച്ച നിയന്ത്രണം മെയ് മാസം പത്ത് വരെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിലാളികൾക്ക് സൂര്യാഘാതമേൽക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. വെയിലത്ത് ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികൾക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മണിവരെയുള്ള സമയങ്ങളിൽ വിശ്രമം അനുവദിക്കേണ്ടതാണ്. ഷിഫ്റ്റ് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് രാവിലത്തെ ഷിഫ്റ്റ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുന്ന വിധത്തിലും ശേഷമുള്ള ഷിഫ്റ്റ് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന തരത്തിലും ജോലി ക്രമീകരിക്കണം. രാവിലെ ഏഴിനും വൈകിട്ട് ഏഴിനുമിടയിൽ എട്ട് മണിക്കൂറാക്കി ജോലി സമയം ക്രമീകരിക്കണമെന്നാണ് ലേബർ കമ്മീഷണർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്: കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ കർഷക ക്ഷേമ പദ്ധതിയാണ് P M Kisan Samman Nidhi. P M കിസാനിലൂടെ രണ്ടായിരം രൂപ വീതം ധനസഹായം ലഭിക്കുന്ന പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണ് ഈ സമയം പുറത്തുവരുന്നത്. പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനത്തോടനുബന്ധിച്ചുകൊണ്ട് നിലവിൽ നമുക്ക് ലഭിക്കേണ്ട പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡുവിന്റെ വിതരണം കൂടി ഉണ്ടായിരിക്കുമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ എത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയാണ് പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനം. ഈ സമയത്ത് തന്നെയാണ് അവിടുത്തെ കർഷകർക്കും രാജ്യമെമ്പാടുമുള്ള കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്നത്. ഈ സമയത്ത് തുകയുടെ വിതരണം നടത്തപ്പെടും. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്: പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള തീയതി ഫെബ്രുവരി പതിനഞ്ച് വരെ നീട്ടിയിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷ നൽകാം. നിലവിൽ ബി പി എൽ ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കളും പുതുതായി ആനുകൂല്യം വേണ്ടവരും B P L app dot K W A dot Kerala dot G O V dot in എന്ന ഓൺലൈൻ പോർട്ടൽ മുഖേന ബി പി എൽ അപേക്ഷ സമർപ്പിക്കാം. ആനുകൂല്യത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായവർക്ക് ആനുകൂല്യം നൽകുന്നതാണ്. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് അൻപതിനായിരം അർഹർക്ക് കൂടി മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തിരിക്കുകയാണ്. നീലവെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് ബി പി എൽ കാർഡിലേക്ക് തരം മാറ്റുന്നതിന് നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ വയ്ക്കാൻ സാധിക്കുമായിരുന്നു. ലഭിച്ച അപേക്ഷകളിൽ നിന്നും അർഹരായ അൻപതിനായിരം പേർക്കാണ് മുൻഗണനാ കാർഡുകൾ നൽകുന്നത്.
ആകെ എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. സൂക്ഷ്മ പരിശോധനയിൽ മുൻഗണനാ കാർഡിന് അർഹരായ എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് അപേക്ഷകൾ കണ്ടെത്തി. മാനദണ്ഡപ്രകാരം മുപ്പത് മാർക്കിന് മുകളിൽ ലഭ്യമായ അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് അപേക്ഷകരിൽ ആദ്യ അമ്പതിനായിരം പേർക്കാണ് ഇപ്പോൾ കാർഡുകൾ വിതരണം ചെയ്തത്. മുൻഗണനാ കാർഡിന് അർഹരായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശേഷിക്കുന്ന അപേക്ഷകർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ ഒഴിവ് വരുന്ന മുറയ്ക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്യുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ നീല വെള്ള റേഷൻ കാർഡിലുള്ള ബി പി എൽ കാർഡ് ലഭിക്കാനുള്ള അർഹർക്ക് ഇത് വളരെ ആശ്വാസകരമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.